ഭക്ഷണം കഴിക്കുന്നിടത്താണ് നമ്മുടെ വിവേകത്തിൻ്റെ ആരംഭം. അത് സമാധാനത്തിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിൽ കഴിച്ചു നോക്കിക്കേ, എന്ത് രസമാണ്.
എന്ത് രസമാണ്.
ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണമൊക്കെ പാചകം ചെയ്തെടുക്കുന്നതിൽ ഇത്രയും രസമുണ്ടെന്നൊക്കെ ഞാൻ ഈ അടുത്തിടെയൊക്കെയാണ് കേട്ടറിഞ്ഞത്. ഞാനിപ്പോഴല്ലേ വീട്ടിൽ വീട്ടിലാണെങ്കിൽ ചെറുപ്പം മുതൽ ഭക്ഷണം അമ്മച്ചി ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരും. പക്ഷെ ഭക്ഷണം അടുക്കളയിൽ അമ്മച്ചിയുടെ കൂട്ടത്തിലൊക്കെ സഹകരിച്ചൊക്കെ എനിക്കൊരുപാട് ശീലമുണ്ടായിരുന്നു. അത് അതാണ് എനിക്ക് ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആ ഒരു ക്ലാരിറ്റി കിട്ടാനുള്ള കാരണം. അമ്മച്ചി ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അമ്മച്ചി ഭയങ്കര ഉത്തരവാദിത്വത്തോട് ധർമ്മത്തോടു കൂടിയാണ് ചെയ്തിരുന്നത്. കാരണം ഈ മക്കളെ, എട്ട് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അമ്മച്ചി അതിനകത്ത് അർപ്പണത്തോടു കൂടിയാണ് ചെയ്തത്. ആ അർപ്പണമാണ് ഏറ്റവും ഏറ്റവും വലിയ ശക്തി. അതൊക്കെ ആണ് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നത്. അവിടെയാണ് ആ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗം. അപ്പം അമ്മയുമായിട്ട് അമ്മച്ചിയുടെ കൂട്ടത്തിൽ ഞാനെപ്പോഴും അമ്മച്ചിയെ പറ്റിച്ച് പറ്റിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം പഠിക്കാൻ പറയും അമ്മച്ചി, പഠിക്കുന്ന കാര്യത്തിൽ ഞാൻ നമ്പർ വൺ, നമ്പർ വൺ ഉഴപ്പനാ, മനസ്സിലായി? പണ്ട് ടേബിൾസ് പഠിച്ച് കാണിച്ചാലേ കളിക്കാൻ വിടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ടേബിൾസ് എടുത്ത് തിണ്ണയിൽ പെൻസിൽ കൊണ്ട് എഴുതി വെച്ചിട്ട് ഇങ്ങനെ ചരിഞ്ഞിരുന്ന് ഇത് കാഴ്ച അമ്മച്ചിയെ കേൾപ്പിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനിതെന്നിട്ട് ഞാൻ പോയി. പെങ്ങൾ വന്നിരുന്ന് നോക്കിയപ്പോഴത്തേക്ക് അടുക്കളയിൽ തിണ്ണേ നോക്കിയപ്പോഴത്തേക്കും ടേബിൾസ് എഴുതി വെച്ചിരിക്കുന്നത്.
കുറച്ച് just thirty minutes.
ഇത് ടേബിൾസ് അല്ല എഴുതി വെച്ചിരിക്കണത്. അപ്പോഴാണ് അമ്മച്ചി കേൾക്കണത്, അവൻ എന്നെ പറ്റിച്ച്. പഠിക്കണ കാര്യത്തിൽ എനിക്കെന്തോ എന്നോട് ചെയ്യുന്ന ഭയങ്കര വലിയൊരു ദ്രോഹമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം പഠിപ്പിച്ചെടുക്കുക എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കൺട്രോളിലാക്കുക, അതാണ് ഈ പഠിപ്പിക്കുന്നത്. നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ജീവിക്കുന്ന ഭാഗം വന്നു കഴിഞ്ഞാൽ, കാരണം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ പഠിച്ചതിന് അനുസരിച്ച്, ഇപ്പം രാജിന് പാട്ട് പാടണമെങ്കിൽ പഠിച്ചതൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് രാജ് പാടണം. രാജ് തെറ്റിയിട്ടുണ്ടെങ്കിൽ രാജിന് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കാണെങ്കിൽ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് പാടും അല്ലേ? നമുക്ക് വളരെ രാജ അത് ഇരുന്ന് എത്രയോ മണിക്കൂറെടുത്ത് മറ്റേ ട്യൂബ് ലൈറ്റിൻ്റെ ചോക്കിൻ്റെ സൗണ്ടൊക്കെ ഇതായിട്ട് സാധനമൊക്കെ ഉപയോഗിച്ച്, ഏ അതെ അതൊക്കെ ഉപയോഗിച്ചാണ് രാജ് അന്നൊരു ശ്രുതിപ്പെട്ടി വാങ്ങാനുള്ള അവസരമില്ലായിരുന്നു. അതുകൊണ്ട് ടോർച്ച് ട്യൂബ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് അപ്പോൾ ട്യൂബ് ലൈറ്റിൻ്റെ ചോക്കിൻ്റെ അകത്തുനിന്ന് വിളിച്ചോണ്ടിരിക്കുക. ഇത് സാധനമൊക്കെ ഉപയോഗിച്ച് നോക്കണം. കാരണം താല്പര്യമാണ്, തീവ്രമായിട്ടുള്ള താല്പര്യമാണ്. താല്പര്യമുണ്ടെങ്കിൽ തീവ്രമാണെങ്കിൽ അത് സാധിച്ചിരിക്കും. അപ്പം നമ്മുടെ താല്പര്യം എന്താണ്? അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ശ്രദ്ധിക്കണം.
അത് വൃത്തിയായിട്ട് എടുക്കണം. ആ ഭാഗം, ആ സംഗീതത്തിൻ്റെ അതിൻ്റെ ആ ഒരു ആ തനിമയിൽ സത്യസന്ധമായിട്ട് അതറിഞ്ഞിരിക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിനോട് സത്യസന്ധത പുലർത്തണം. അതിൻ്റെ തോന്നിവാസം ആകാൻ പാടില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം സത്യസന്ധമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു തീരുമാനം, ഒരു വിശ്വാസ പ്രമാണവും അതിനകത്ത് ചേർക്കാൻ പാടില്ല. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം തന്നെ ആയിരിക്കണം. അത് നേരിട്ടല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അത് വേറെ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നോ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നോ അറിയാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഇവിടെ റെഫറൻസ് ഇല്ലാത്ത ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ജീവിതം. ഒരു റെഫറൻസും കിട്ടത്തില്ല, എങ്ങും കിട്ടത്തില്ല, ഒരു സാധ്യതയുമില്ല. പക്ഷേ ഏറ്റവും പരിശുദ്ധവും പരിപാവനവും ഏറ്റവും വൃത്തിയോടുകൂടിയും ഏറ്റവും ശക്തമായിട്ടും കിട്ടുന്നതാണ് ജീവിതം ആണ്. നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാവുന്നത് ജീവിക്കുക എന്നുള്ളതാണ്. യാതൊരു സംശയവുമില്ല, ആശങ്കയില്ല, പ്രതികൂല സാഹചര്യത്തെ സൃഷ്ടിക്കുന്നുമില്ല. അതാണ് ജീവിതം. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യത്തെ നിർവീര്യം ചെയ്ത് കളയാനുള്ള പ്രാപ്തി നമ്മുടെ സംവിധാനം തന്നെ ഒരുക്കി തരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ജീവിതം. ബാക്കി എന്ത് കാര്യം എടുത്തോ അതിനെല്ലാത്തിനും പ്രതിസന്ധി ഉണ്ടാകും. വേറെ ഏത് കാര്യം ചെയ്തോ തുടർച്ച ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. ജീവിതത്തിന് മാത്രമാണ് തുടർച്ച. കാരണം അത് പ്രപഞ്ചത്തിൻ്റെ ചലനമാണ്, അത് പ്രപഞ്ചത്തിൻ്റെ ചലനമാണ്. അതുകൊണ്ടാണ് അത് സാധ്യമാകുന്നത്. അതിൻ്റെ കാരണം അത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ മനുഷ്യൻ്റെ ബുദ്ധിയുടെ സ്വഭാവമല്ല. ഇത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമായതുകൊണ്ടാണ്. അത് അനശ്വരമാണ്. അവിടെ വീണ്ടും ശ്രദ്ധിക്കണം, ആഹാരമെന്ന് പറയുന്നത് അത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്. ഏ ആഹാരം കഴിക്കുക എന്നുള്ളത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് അത് വളരെ വൃത്തിയായിട്ട് ചെയ്യണം. കാരണം പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമായതുകൊണ്ട് പ്രപഞ്ചവുമായിട്ട് ചേർന്നിരിക്കണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചവുമായിട്ട് ചേർന്നിരിക്കണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധ വേണ്ടേ? അവിടെ ശ്രദ്ധ വേണം. ശ്രദ്ധ ജനിക്കണം, ശ്രദ്ധ വളരണം, ശ്രദ്ധ കൂടി ജീവിക്കണം. നമ്മൾ ജീവിക്കുന്നിടത്ത് ശ്രദ്ധ കൂടി ജീവിക്കണം.
നമ്മൾ ജീവിക്കുന്നിടത്ത് ശ്രദ്ധ കൂടെ ജീവിക്കണം. കാരണം ഇതെല്ലാം അത്യാധുനികമായിട്ടുള്ള പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിയാണ്. ഇതെല്ലാം അത്യാധുനികമായിട്ടുള്ള ന്യൂ ജനറേഷനാണ്. ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ന്യൂ കിഡ്സ് ന്യൂ ജനറേഷൻ അല്ല, ന്യൂ കിഡ്സ് ന്യൂ ജനറേഷൻ അല്ല. New kids are new born, that's all. പുതിയതായിട്ട് ജനിച്ച കുട്ടികൾ, പുതിയതായിട്ട് ജനിച്ച കുട്ടികൾ അവർ ന്യൂ ജനറേഷൻ ആകത്തില്ല. പുതിയ തലമുറ എന്ന് പറയുന്നത് പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ചു വരുന്നവനാണ് പുതിയ തലമുറ എന്ന് പറയുന്നത്. നമ്മളിൽ തന്നെ നമുക്കറിയാം, നമ്മളിൽ പരിവർത്തനം വന്നു വരുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ജനിക്കുന്ന ഭാഗം കാണാം. നമ്മളിൽ പുതിയതായിട്ട് ജനിക്കുന്ന ഭാഗം കാണാം. അതാണ് പുതിയ തലമുറ. ഇതനുഭവിച്ചറിയുമ്പോൾ, ഇത് അനുഭവത്തിലൂടെ സുസ്ഥിരമായിട്ട് കടന്നു പോകുമ്പോൾ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സവിശേഷതയുടെ സൃഷ്ടിയാണ് പുതിയ തലമുറ. അല്ല, നമ്മുടെ ബുദ്ധിയുടെ സൃഷ്ടിയല്ല പുതിയ തലമുറ. നമ്മുടെ ബുദ്ധിക്ക് സൃഷ്ടിക്കാൻ പറ്റുന്നതല്ല പുതിയ തലമുറ. ഇത് പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സർവ്വതിൻ്റെയും താളത്തിൽ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് പുതിയ തലമുറ. അതുകൊണ്ടാണ് രോഗം, യോഗം, യോഗമില്ലാതെ ആകുമ്പോൾ രോഗം, യോഗത്തിൽ പോകുമ്പോൾ അവിടെയാണ് പുതിയ തലമുറ കാണുന്നത്. ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. കാരണം ഇത് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. ഏ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. ഞാൻ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യട്ടാ, ഇല്ല, അങ്ങനെ ഒരു പരിപാടിയില്ല. ഫുൾ ടൈം ആക്റ്റീവാ. അതെ, അങ്ങനെ ഉത്സാഹത്തോടുകൂടി പോയാൽ മാത്രമേ ജീവിതം ജീവിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഞാൻ ഒരു മണിക്കൂർ ധ്യാനത്തിന് പോകുന്നു, ഞാൻ ഒരു മണിക്കൂർ യോഗാഭ്യാസം ചെയ്യുന്നു, പിന്നെ ഞാൻ പല പരിപാടികളും ചെയ്യും. ഇതെല്ലാം എൻ്റെ ബുദ്ധി ചെയ്യിപ്പിക്കുന്നതാണ്. ഇതെല്ലാം ബുദ്ധിയുടെ സൃഷ്ടിയാണ്. ഇതെല്ലാം ബുദ്ധിയുടെ സൃഷ്ടിയാണ്. ഞാൻ ഒരു മണിക്കൂർ തപസ് ചെയ്യുന്നു, ഞാൻ ഒരു മണിക്കൂർ യോഗ ചെയ്യുന്നു, ഞാൻ ഞാൻ എല്ലാം ഞാനാ ചെയ്യുന്നത്. ശ്രദ്ധിച്ചു നോക്കണേ, ജീവിക്കുന്ന ഭാഗം എല്ലാം പ്രപഞ്ചമാണ് ചെയ്യുന്നത്. ഏ പ്രപഞ്ചം ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതും തമ്മിലുള്ള അന്തരവും നോക്കണം. ഞാൻ ചെയ്തിട്ട് ഞാൻ അതിനു വേണ്ടിയുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നു. അപ്പോഴും ഭയത്തിൽ ഉത്കണ്ഠയിലുമാണ്, നടക്കുവോ നടക്കിയല്ലേ സംശയമാണ്. തുടങ്ങുമ്പോൾ തന്നെ പരാജയമുണ്ട്. ആ അത് ആരംഭിക്കുമ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാത്തിനും ആരംഭത്തോട് ചേർന്ന് പരാജയവുമുണ്ട്.
ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഞാനാണ് ചെയ്യുന്നതെങ്കിൽ അതിനോട് ചേർന്ന് പരാജയവും നാശവും എല്ലാം ഉണ്ടാവും. ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനുണ്ടാകാനുള്ള കാരണം പോലും എനിക്കറിയത്തില്ല. ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആഹാ, ഇതിങ്ങനെയാണ്, കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. അതെ, ഇതുണ്ടാകാനുള്ള കാരണത്തെ പരിശോധിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഓരോ സ്പന്ദനവുമാണ് ഇതിൻ്റെ കാരണം. അത് മനോഹരമായിട്ട് അറിയാനുള്ള അവസരം നമുക്കല്ലേ ഉള്ളത്. നമ്മളുണ്ടാകാനുള്ള ഭാഗം നമ്മളുണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ പരിശോധിക്കുമ്പോൾ തെളിഞ്ഞു വരുന്നതാണ്. നമുക്ക് അവകാശവും അധികാരവും അവിടെയാണുള്ളത്. നമ്മുടെ എല്ലാ സവിശേഷതകളും ഇന്ദ്രിയങ്ങളും സർവ്വതും നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ കാണത്തക്ക രീതിയിലാണത് പ്രവർത്തിക്കുന്നത്. എന്തോ ആരാ വന്നാ ബിബിയോട് ചോദിച്ചേ സേഫാണെന്ന്?
ഈ ഭാഗത്ത് ഇവിടെ
നമ്മൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാവുന്നത് നമ്മളിലുണ്ടാകുന്ന പ്രവർത്തനമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾ തന്നിരിക്കുന്നത്. നമ്മളെ സംരക്ഷിച്ചു കൊണ്ടുപോകാനാണ്, നമ്മളെ വൃത്തിയായിട്ട് കൊണ്ടുപോകാനാണ്. അപ്പം നമ്മളിലുള്ളത് നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗം കണ്ടാൽ നമ്മൾക്കുള്ളത് വെച്ച് നമ്മൾ മറ്റൊന്നിനെ പരിശോധിക്കാൻ നടന്നു കഴിഞ്ഞാൽ ഇത് നാല് വഴിക്കേ പോകത്തുള്ളൂ.
പത്തറുന്നൂറ് കിലോമീറ്റർ ഓടി ഇവിടെ എത്തിയില്ല.
നമുക്ക് തന്നിരിക്കുന്ന കഴിവ് നമ്മളെ തിരിച്ചറിയാനും അനുഭവിച്ച് തുടരാനാണ്. നമുക്ക് തന്നിരിക്കുന്ന കഴിവ് വെച്ച് സ്വർണം കുഴിച്ചെടുക്കാനും ഡയമണ്ട് നോക്കാനും സമൂഹത്തിൽ പ്രധാനപ്പെട്ട ആകാനൊക്കെ ശ്രമിച്ചാൽ എന്താണ് അതിൻ്റെ അനന്തരഫലം? എന്താണ്? തുടർച്ച നഷ്ടപ്പെട്ടു പോകും എന്നുള്ളല്ലാതെ വേറെ യാതൊന്നുമില്ല,
അതെ,
വേറെ യാതൊന്നും സംഭവിക്കത്തില്ല.
കെ സി ബിയിലല്ലേ നമ്മളുള്ളത്.
യാതൊരു സംശയവും വേണ്ട.
ചില സമയത്ത് പെട്ടെന്ന് പിടിച്ചിട്ട് ബാക്ക് ഫ്രണ്ട് ഗിയറൊക്കെ ചെയ്താണ് കളിക്കണത്.
ഭയങ്കര സിമ്പിളാണ്. എത്ര കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഇൻ്റലിജൻസ് ഈ ഇൻ്റലിജൻസിന് യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ല.
വണ്ടി അപ്പം തന്നെ
അത് അത് നമ്മളെ നമ്മളാകാനുള്ള ഇൻ്റലിജൻസ് അത് ഭയങ്കര പെർഫെക്റ്റ് ഇൻ്റലിജൻസാണ്.
ഞാൻ ഇയാളോട് പറഞ്ഞു എന്താണ്
അതിൻ്റെ സുപ്പീരിയോറിറ്റിയാണ് നമ്മളെ അതിലോട്ട് ആകർഷിപ്പിച്ച് നിലനിർത്തുന്നത്.
ഒരു ദിവസത്തേക്ക് ഇപ്പൊ വന്ന്
നമ്മൾ കഷ്ടപ്പെട്ട് ഏ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് അവിടെ പ്രവർത്തിക്കുന്നതിനകത്ത് നിന്ന് മാറിയിട്ട് ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏ അത് എങ്ങനെ സാധിക്കുന്നു?
ഇടിച്ച് അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതിന് ഒരു വ്യക്തി എന്തോരം കഷ്ടപ്പെടണം.
നിരങ്ങിപ്പോയി.
ദുഃഖവും ദുരന്തവും രോഗവും ഉണ്ടാക്കാൻ ഒരു വ്യക്തി കുറേ കഷ്ടപ്പെടണം. നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം. എനിക്ക് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞോണ്ട്.
ഭയങ്കര.
കഥ മൊത്തം പറഞ്ഞാ?
ഇല്ല, കുറച്ച് പറഞ്ഞു.
എനിക്ക് ഇവിടുന്ന് പോകാൻ പാടില്ല, അതാണ്.
ടാറ്റു ചെയ്ത്.
പോവാ. പോവാ.